നിന്റെ ഹൃദയം തകർന്നിരിക്കുന്നു. അവൾ നിന്നെ വിട്ടുപോയപ്പോൾ നിന്റെ ശക്തി നഷ്ടപ്പെട്ടതായി തോന്നുന്നു. എന്നാൽ ഈ നിമിഷം നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള അവസരമാണ്. ഈ പത്ത് വഴികൾ നിന്റെ വേദനയെ ശക്തിയാക്കി നിന്റെ നഷ്ടത്തെ വിജയമാക്കി മാറ്റും. അവൾ നിന്നെ വിട്ടതിൽ പശ്ചാത്തപിക്കാൻ ഇടവരുത്തും, നിന്റെ മൂല്യം തിരിച്ചറിയാൻ അവളെ നിർബന്ധിതയാക്കും. ഈ പാത നിന്റെ ശരീരത്തെയും മനസ്സിനെയും വൈകാരിക ശക്തിയെയും പുതുക്കിപ്പണിയും. നിന്റെ ജീവിതം അവളെ ചുറ്റിപ്പറ്റിയല്ല, നിന്റെ ഉള്ളിലെ ശക്തിയാണ് ഇനി നിന്നെ നയിക്കുക. ഈ വഴികൾ നിന്നെ ഒരു പുതിയ മനുഷ്യനാക്കും, ആത്മവിശ്വാസവും ഉദ്ദേശ്യവും നിറഞ്ഞവനാക്കും. ഒരുപക്ഷേ ഈ യാത്രയുടെ അവസാനം നിനക്ക് അവളെ തിരികെ വേണ്ടിവരില്ല. നിന്റെ മൂല്യം നിന്റെ ഉള്ളിലാണ്, അത് ലോകത്തിന് കാണിച്ചു കൊടുക്കാൻ സമയമായി. ഈ വീഡിയോ നിന്റെ പുതിയ തുടക്കമാണ്. ഒരുമിച്ച് ശക്തരാകാം. ഒന്ന്. എല്ലാ ബന്ധവും നിർത്തുക. നിന്റെ ശക്തി നിന്റെ നിശബ്ദതയിലാണ്. അവളുമായുള്ള എല്ലാ ബന്ധവും, ഫോൺ വിളികൾ, സന്ദേശങ്ങൾ, സോഷ്യൽ മീഡിയ പൂർണ്ണമായി നിർത്തുക. ഈ മൗനം ഒരു ശക്തമായ സന്ദേശമാണ്. നിന്റെ മൂല്യം അവളുടെ അംഗീകാരത്തെ ആശ്രയിക്കുന്നില്ല. അവളുടെ സന്ദേശങ്ങൾ ഇല്ലാതാക്കുക, ഫോട്ടോകൾ മറയ്ക്കുക, പഴയ ഓർമ്മകളിലേക്ക് തിരികെ പോകാതിരിക്കുക. നിന്റെ ജീവിതം മുന്നോട്ട് പോകുന്നു, പിന്നോട്ടല്ല. ഈ നിശബ്ദത അവളുടെ മനസ്സിൽ നിന്നെ ജീവനോടെ നിലനിർത്തും. അവൾ നിന്റെ അഭാവം അനുഭവിക്കും, നിന്റെ മൂല്യം തിരിച്ചറിയും. നിന്റെ ശക്തി തിരിച്ചുപിടിക്കാൻ ഈ ഘട്ടം അത്യന്താപേക്ഷിതമാണ്. നിന്റെ സമയം പുതിയ പ്രവർത്തനങ്ങളിൽ നിക്ഷേപിക്കുക. നിന്റെ ജീവിതം നിന്റേതാണ്, അത് പൂർണ്ണമായി ജീവിക്കുക. ഈ മൗനം നിന്റെ ആദ്യ വിജയമാണ്, അവളെ നിന്റെ ശക്തി തിരിച്ചറിയാൻ നിർബന്ധിതയാക്കും. രണ്ട്. നിന്നെ തന്നെ മാറ്റുക. നിന്റെ വേദനയെ ശക്തിയാക്കി മാറ്റുക. ജിമ്മിൽ പോകുക, ഭക്ഷണക്രമം മെച്ചപ്പെടുത്തുക, നിന്റെ മനസ്സിനെ പരിശീലിപ്പിക്കുക. ഈ യാത്ര നിന്റെ ശരീരത്തെയും മനസ്സിനെയും പുതുക്കിപ്പണിയും. പുതിയ വ്യായാമ പദ്ധതികൾ തുടങ്ങുക, വായനയിലൂടെ അറിവ് വർദ്ധിപ്പിക്കുക, പുതിയ കഴിവുകൾ പഠിക്കുക. നിന്റെ ദിനചര്യ ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിക്കും, ആത്മവിശ്വാസവും ശക്തിയും നിറഞ്ഞവനെ. അവൾ നിന്നെ വീണ്ടും കാണുമ്പോൾ നിന്റെ പരിവർത്തനം അവളെ ഞെട്ടിക്കും. നിന്റെ പുരോഗതി അവളുടെ തീരുമാനത്തെ ചോദ്യം ചെയ്യും. ഓരോ ദിവസവും നിന്റെ ശക്തി വർദ്ധിപ്പിക്കുക. നിന്റെ ജീവിതം ഒരു മാസ്റ്റർപീസ് ആകുന്നു. ഈ മാറ്റം നിന്റെ ജീവിതത്തിന്റെ പുതിയ അധ്യായമാണ്. അവൾ നിന്നെ നഷ്ടപ്പെടുത്തിയതിന്റെ ഭാരം അനുഭവിക്കും. മൂന്ന്. വൈകാരിക ശക്തി വളർത്തുക. നിന്റെ വികാരങ്ങൾ നിന്റെ യജമാനല്ല. ദേഷ്യവും വിഷാദവും നിന്നെ നിയന്ത്രിക്കാൻ അനുവദിക്കരുത്. ധ്യാനത്തിലൂടെയോ ജേർണലിംഗിലൂടെയോ നിന്റെ മനസ്സിനെ ശാന്തമാക്കുക. ഈ ശക്തി നിന്നെ വേറിട്ടു നിർത്തും. നിന്റെ ശാന്തത ലോകത്തിന് നിന്റെ മൂല്യം കാണിക്കും. അവൾ നിന്റെ വൈകാരിക ശക്തി കാണുമ്പോൾ നിന്റെ പരിണാമം തിരിച്ചറിയും. ഓരോ വെല്ലുവിളിയും നിന്റെ ശക്തിയെ പരീക്ഷിക്കുന്നു. ശാന്തമായി പ്രതികരിക്കുക. നിന്റെ ദീർഘകാല ലക്ഷ്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ മനസ്സിന്റെ നിയന്ത്രണം നിന്റെ ഏറ്റവും വലിയ ആയുധമാണ്. ഈ ശക്തി നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിന്നെ അജയ്യനാക്കും. നിന്റെ വൈകാരിക ശക്തി അവളെ നിന്റെ മൂല്യം തിരിച്ചറിയാൻ നിർബന്ധിതയാക്കും.
നാല്. സാമൂഹിക വലയം മെച്ചപ്പെടുത്തുക. നിന്റെ സുഹൃത്തുക്കൾ നിന്റെ പ്രതിഫലനമാണ്. വിജയികളോടൊപ്പം നിൽക്കുക, നിന്നെ പ്രചോദിപ്പിക്കുന്ന, ഉയർത്തുന്ന ആളുകളെ തേടുക. നെറ്റ്വർക്കിംഗ് ഇവന്റുകളിൽ ചേരുക, പുതിയ ക്ലബ്ബുകളിൽ അംഗമാകുക, നിന്റെ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുന്നവരെ കണ്ടെത്തുക. ഈ പുതിയ വലയം നിന്റെ ജീവിതത്തെ പുതുക്കിപ്പണിയും. അവൾ നിന്റെ ഉയർന്ന നിലവാരമുള്ള സുഹൃത്തുക്കളെ കാണുമ്പോൾ നിന്റെ മൂല്യം തിരിച്ചറിയും. നിന്റെ പഴയ സുഹൃത്തുക്കൾ നിന്നെ പിന്നോട്ട് വലിക്കുന്നുണ്ടോ? അവരെ മാറ്റി നിർത്തുക, പുതിയ ബന്ധങ്ങൾ നിർമ്മിക്കുക. നിന്റെ സാമൂഹിക വലയം നിന്റെ വളർച്ചയെ പ്രതിഫലിപ്പിക്കണം. ഈ മാറ്റം നിന്റെ ജീവിതത്തെ ഒരു പുതിയ തലത്തിലേക്ക് ഉയർത്തും. അവൾ നിന്റെ പുതിയ ലോകത്തിന്റെ ശക്തി തിരിച്ചറിയും. അഞ്ച്. ലഭ്യമല്ലാതിരിക്കുക. നിന്റെ സമയം വിലമതിക്കുന്നു. ലഭ്യമല്ലാതിരിക്കുക നിന്റെ മൂല്യം വർദ്ധിപ്പിക്കുക. അവളുടെ സന്ദേശങ്ങൾക്ക് ഉടൻ മറുപടി നൽകാതിരിക്കുക. എപ്പോഴും ലഭ്യനാകാതിരിക്കുക. നിന്റെ ജീവിതം തിരക്കുള്ളതാണ്. പുതിയ പ്രവർത്തനങ്ങൾ, ലക്ഷ്യങ്ങൾ, പാഷനുകൾ. ഈ അപ്രാപ്യത അവളുടെ മനസ്സിൽ ജിജ്ഞാസ ഉണർത്തും. നിന്റെ അഭാവം അവളെ നിന്റെ മൂല്യം തിരിച്ചറിയാൻ നിർബന്ധിതയാക്കും. നിന്റെ ശ്രദ്ധ പുതിയ അവസരങ്ങളിൽ നിക്ഷേപിക്കുക. നിന്റെ ജീവിതം അവളെ ആശ്രയിക്കുന്നില്ല. ഈ ശക്തി നിന്റെ ആകർഷണത്തെ വർദ്ധിപ്പിക്കും. അവൾ നിന്റെ പുതിയ ഊർജം തിരിച്ചറിയും. നിന്റെ സമയം നിന്റെ ശക്തിയാണ്, അത് ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക. ആറ്. വൈകാരികമായി അജയ്യനാകുക. നിന്റെ വികാരങ്ങൾ നിന്റെ ശക്തിയാണ്, അവ നിന്നെ നിയന്ത്രിക്കരുത്. ജേർണലിംഗിലൂടെ, ധ്യാനത്തിലൂടെ, അല്ലെങ്കിൽ വിശ്വസ്തരായവരോട് സംസാരിച്ച് നിന്റെ മനസ്സിനെ ശക്തിപ്പെടുത്തുക. ദേഷ്യവും വിഷാദവും താൽക്കാലികമാണ്. നിന്റെ പ്രതികരണം ശാന്തവും ബുദ്ധിപൂർവമാകണം. ഈ വൈകാരിക ശക്തി നിന്നെ വേറിട്ടു നിർത്തും. അവൾ നിന്റെ അജയ്യത കാണുമ്പോൾ നിന്റെ പരിണാമം തിരിച്ചറിയും. നിന്റെ മനസ്സിന്റെ നിയന്ത്രണം നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നിന്നെ ശക്തനാക്കും. ഓരോ വെല്ലുവിളിയും നിന്റെ ശക്തിയെ പരീക്ഷിക്കുന്നു. ശാന്തമായി നിന്റെ പാത തുടരുക. ഈ ശക്തി അവളെ നിന്റെ മൂല്യം തിരിച്ചറിയാൻ നിർബന്ധിതയാക്കും. ഏഴ്. പുതിയ ബന്ധങ്ങൾ തേടുക. നിന്റെ ജീവിതം മുന്നോട്ടു പോകുന്നു. പുതിയ ആളുകളെ കണ്ടുമുട്ടുക. ഡേറ്റിംഗ് ആപ്പുകളിൽ ചേരുക, പുതിയ ബന്ധങ്ങൾ നിർമ്മിക്കുക, ആത്മാർത്ഥമായി ബന്ധങ്ങൾ തേടുക. ഈ പുതിയ സാധ്യതകൾ നിന്റെ മൂല്യം ലോകത്തിന് കാണിക്കും. അവൾ മറ്റുള്ളവർ നിന്നെ വിലമതിക്കുന്നത് കാണുമ്പോൾ നിന്റെ നഷ്ടം അവളെ പശ്ചാത്തപിക്കാൻ നിർബന്ധിതയാക്കും. നിന്റെ ജീവിതം ഒരു വ്യക്തിയെ ചുറ്റിപ്പറ്റിയല്ല, നിന്റെ ശക്തി നിന്റെ സ്വാതന്ത്ര്യത്തിലാണ്. പുതിയ അവസരങ്ങൾ തുറക്കുക, നിന്റെ ജീവിതം വിപുലീകരിക്കുക. ഈ പുതിയ ബന്ധങ്ങൾ നിന്റെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. അവൾ നിന്റെ പുതിയ ഊർജം തിരിച്ചറിയും. എട്ട്.
അവൾ നിന്റെ അടുത്തേക്ക് വരട്ടെ. നിന്റെ പുരോഗതി നിന്റെ ശക്തിയാണ്. ഇപ്പോൾ അവൾ നിന്റെ അടുത്തേക്ക് വരട്ടെ. അവൾ സന്ദേശം അയച്ചാൽ ശാന്തമായി അകലം പാലിച്ച് മറുപടി നൽകുക. നിന്റെ അഭാവം അവളുടെ മനസ്സിൽ ഭാരമാകും. നിന്റെ ജീവിതം മുന്നോട്ടു പോകുന്നു. നിന്റെ മൂല്യം തിരിച്ചറിയുന്നവർക്ക് മാത്രം നിന്റെ സമയം നൽകുക. നിന്റെ ശക്തി നിന്റെ സ്വയം നിയന്ത്രണത്തിലാണ്. അവൾ നിന്റെ പുതിയ ശക്തി കാണുമ്പോൾ നിന്റെ നഷ്ടം അവളെ പശ്ചാത്തപിക്കാൻ നിർബന്ധിതയാക്കും. നിന്റെ മാനദണ്ഡങ്ങൾ ഉയർത്തിപ്പിടിക്കുക. നിന്റെ ജീവിതത്തിൽ അർഹതയുള്ളവർക്ക് മാത്രം സ്ഥാനം നൽകുക. ഈ ശക്തി നിന്റെ പുതിയ യാഥാർത്ഥ്യമാണ്. ഒമ്പത്. ഉദ്ദേശ്യത്തോടെ ജീവിക്കുക. നിന്റെ ജീവിതത്തിന് ഒരു ലക്ഷ്യം കണ്ടെത്തുക. നിന്റെ കരിയർ, പാഷൻ അല്ലെങ്കിൽ വ്യക്തിഗത വളർച്ച ഇവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിന്റെ ഉദ്ദേശ്യം നിന്റെ ജീവിതത്തിന്റെ കേന്ദ്രമാകണം. ഈ ദിശാബോധം നിന്റെ ആകർഷണത്തെ വർദ്ധിപ്പിക്കും. അവൾ നിന്റെ ലക്ഷ്യനിശ്ചയം കാണുമ്പോൾ നിന്റെ നഷ്ടം തിരിച്ചറിയും. നിന്റെ ഊർജം ഒരു വ്യക്തിയിൽ മാത്രം കേന്ദ്രീകരിക്കരുത്. നിന്റെ ലക്ഷ്യത്തിനായി ജീവിക്കുക. ഓരോ ദിവസവും നിന്റെ ലക്ഷ്യത്തിനായി സമർപ്പിക്കുക. ഈ ഉദ്ദേശ്യം നിന്റെ ജീവിതത്തെ മാറ്റിമറിക്കും. അവൾ നിന്റെ ശക്തി തിരിച്ചറിയും. പത്ത്. സ്വാതന്ത്ര്യം സ്വീകരിക്കുക. നിന്റെ സ്വാതന്ത്ര്യം നിന്റെ ശക്തിയാണ്. ഈ നിമിഷം നിന്റേതാണ്. നിന്റെ ജീവിതം നിന്റെ നിയന്ത്രണത്തിലാണ്. യാത്ര ചെയ്യുക, പുതിയ അനുഭവങ്ങൾ തേടുക, നിന്റെ ആഗ്രഹങ്ങൾ പിന്തുടരുക. ആരുടെയും പ്രതീക്ഷകൾക്കനുസരിച്ച് ജീവിക്കേണ്ട. നിന്റെ പാത സ്വയം തിരഞ്ഞെടുക്കുക. അവൾ നിന്റെ സ്വാതന്ത്ര്യം കാണുമ്പോൾ നിന്റെ നഷ്ടം തിരിച്ചറിയും. നിന്റെ ജീവിതം നിന്റെ നിയന്ത്രണത്തിലാണ്. ഈ സ്വാതന്ത്ര്യം നിന്റെ ശക്തിയെ വർദ്ധിപ്പിക്കും. ഓരോ ദിവസവും നിന്റെ സ്വപ്നങ്ങൾക്കായി ജീവിക്കുക. ഈ സ്വാതന്ത്ര്യം നിന്റെ ജീവിതത്തെ അജയ്യമാക്കും. അവൾ നിന്റെ ശക്തി തിരിച്ചറിയും. അവൾ നിന്നെ നഷ്ടപ്പെടുത്തിയതിൽ പശ്ചാത്തപിക്കാൻ നിന്റെ ജീവിതത്തെ പുതുക്കിപ്പണിയുക. ഈ പത്ത് വഴികൾ നിന്റെ ശരീരത്തെയും മനസ്സിനെയും വൈകാരിക ശക്തിയെയും മാറ്റിമറിക്കും. നിന്റെ മൗനം, ഉദ്ദേശ്യം, സ്വാതന്ത്ര്യം, യഥാർത്ഥത ഇവ നിന്റെ ശക്തിയാണ്. ഈ യാത്ര നിന്നെ ഒരു പുതിയ മനുഷ്യനാക്കും, ആത്മവിശ്വാസവും മൂല്യവും നിറഞ്ഞവനാക്കും. അവൾ നിന്റെ നഷ്ടം തിരിച്ചറിയുമ്പോൾ നിന്റെ ജീവിതം മറ്റൊരു തലത്തിലായിരിക്കും. ഒരുപക്ഷേ നിനക്ക് അവളെ തിരികെ വേണ്ടിവരില്ല. നിന്റെ ശക്തി നിന്റെ ഉള്ളിലാണ്. ഈ വീഡിയോ നിനക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി ബെൽ ഐക്കൺ അമർത്തുക. നമുക്ക് ഒരുമിച്ച് ശക്തരാകാം. വീണ്ടും കാണാം.